ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പൾസർ സുനി ജാമ്യം കിട്ടി. അത് ജാമ്യം കിട്ടിയത് സ്വാഭാവികമാണ്, അതിന് തെറ്റൊന്നും പറയാനില്ല. കാരണം ഏഴര വർഷത്തോളമായി എന്നാ അത് നമ്മുടെ ഈ ഒരു ഭരണത്തിന് ഒരു നിയമത്തിൻ്റെ ഒരു പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ പിന്നെ ഭയങ്കരമായിട്ട് താമസിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. ഏഴര വർഷമായിട്ട് എന്നാ തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ തെറ്റ് തെറ്റുകാരനാണോ അല്ലെങ്കിൽ തെറ്റുകാരനല്ലേ ഇതൊന്നും അറിയാതെ ഏഴര വർഷം അയാൾ ജയിലിൽ കിടന്നു. അയാൾക്ക് ജാമ്യം കിട്ടിയത് സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യൻ എന്നുള്ളതിൽ പരിഗണനയിൽ ജാമ്യം കിട്ടിയതിൽ യാതൊരു ഇതുമില്ല. ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് ഈ ജാമ്യം കിട്ടിയത് പൾസർ സുനിക്ക് ജാമ്യം കിട്ടി, അത് ഇന്ന ആൾക്കാർക്കൊക്കെ, അതായത് ഗ്രീഷ്മയെ പിന്നെ കാമുകനെ കൊന്ന കേസും അതേപോലെ പിള്ളേരെ സ്വന്തം മാതാവും പിള്ളേരെ കൊല്ലുന്ന കേസ് അവർക്കൊക്കെ ജാമ്യം കൊടുക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് പൾസർ സുനിക്ക് ജാമ്യം കൊടുത്തിൽ കൊടുക്കണതിൽ എന്താ തെറ്റ്? അതൊന്നും തെറ്റായിട്ട് കാണുന്നില്ല. കാരണം അയാ അയാളെ ഒരു കുറ്റവാളിയായിട്ട് കാണാത്തിടത്തോളം കാലം നമുക്ക് അയാളെ പിന്നെ അയാൾക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അയാൾ വന്നു, അത് ഓക്കെ, പക്ഷേ ഒരു കുറച്ച് ഓവറായി അല്ലെങ്കിൽ ആർഭാടമായി എന്നുള്ളതുണ്ട്. അയാൾ ചെയ്ത തെറ്റെന്താ? അയാൾ ഇന്ത്യക്ക് ഇന്ത്യക്ക് മെഡൽ മേടിച്ച് വന്ന വ്യക്തിയാണോ? അല്ലല്ലോ. അല്ലെങ്കിൽ അയാൾ വേറെ എന്തെങ്കിലും കാര്യം ഇന്ത്യക്ക് വേണ്ടി പൊരുതി വരുന്ന അല്ലെങ്കിൽ നമ്മുടെ എന്നാ ജവാന്മാരുണ്ടല്ലോ അവരിലൊരാളായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പോയൊരു വ്യക്തിയാണോ? അല്ലല്ലോ. പിന്നെ ഇങ്ങനെ ഒരു കുറ്റം ആരോപിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ അത് ബഹുമാനിച്ചിട്ട് പറയണം കേട്ടോ. അപ്പോൾ ആ ഒരു വ്യക്തിയെ ആരോപിച്ചിരിക്കണേണ്. ആ ആരോപണം തെറ്റാണോ ശരിയാണോ എന്ന് ഇന്ന് വരെ ഏഴര വർഷം കൊണ്ടും ഒന്നും തെളിയാത്ത ഒരു സംഭവത്തിൽ അങ്ങനത്തെ ഒരു വ്യക്തിയെ ഇത്രത്തോളം ആർഭാടമാക്കി കാണിച്ചത് ആർക്ക് വേണ്ടിയാ? ആരെ ബോധിപ്പിക്കാനാ? ഇതുപോലെ തന്നെയായിരുന്നു സവാദ് എന്നുള്ള ചെറുക്കന്. ഒരു പെണ്ണിനെ നോക്കി ഇത് ചെയ്ത് ഒരു ട്രാൻസ്പോർട്ടേഷനില്ല ആ ചെറുക്കനിക്കും ഇങ്ങനെ തന്നെയായിരുന്നു. ഇതൊക്കെ വലിയ ഒരുപാട് കോമാളിത്തരം കാണിക്കുന്ന പോലെയാണ് തോന്നിയത്. ഇങ്ങനെ ഒരു അസോസിയേഷൻ നല്ല കാര്യമാണ്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. അതിന് ഞാൻ ഒരു പെണ്ണുങ്ങൾക്ക് അസോസിയേഷൻ, അതുപോലെ തന്നെ ആണുങ്ങൾക്ക് ഒരു അസോസിയേഷൻ. കാരണം കാരണം ചില ആണുങ്ങൾ പുറത്തോട്ട് പറയാൻ മടിക്കുന്നുണ്ട്. ചില ആണായതുകൊണ്ട് എനിക്ക് ഇതിങ്ങനെ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ മാനസിക പിരിമുറുക്കമുണ്ട്, അതെനിക്ക് പറയാൻ പറ്റുന്നില്ല. ചില ആണുങ്ങൾക്ക് അയ്യോ ഞാൻ ആണല്ലാതായി പോകോ, അങ്ങനെ പറഞ്ഞ ആൾക്കാർ പെങ്കോന്തനാണെന്നോ അങ്ങനെയൊക്കെ ഒരു സംസാരം ഉണ്ടാവോ എന്നൊക്കെ പേടിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അത് പറയത്തില്ല. പറയാതിരിക്കുന്നത് വെച്ചാൽ മറ്റുള്ളവർ അയ്യേ നീ പെങ്കോന്തനാണാടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു പിന്നെ മാനക്കേട് പോലെ തോന്നുന്നതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്, അങ്ങനെ വിചാരിക്കുന്നത്, സോറി. അപ്പോൾ അങ്ങനെ എന്നാ അങ്ങനെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉള്ള ആണുങ്ങൾക്ക് അങ്ങനെ ഒരു പിന്നെ അസോസിയേഷൻ നല്ല കാര്യമാണ്. ഒരുപാട് ആണുങ്ങൾ അനുഭവിക്കുന്നുണ്ട് ദുഃഖങ്ങൾ, ഒരുപാട് പിന്നെ പിൻ ഈ ആയി പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന പോലെ തന്നെ ആൺപിള്ളേരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ പല പ്രശ്നങ്ങളും ആണുങ്ങൾക്കുണ്ട്. ഇങ്ങനെ ഒരു അസോസിയേഷൻ നല്ല കാര്യമാണ്, പക്ഷെ അത് നല്ല കാര്യമാണ്. ഇങ്ങനത്തെ കാര്യത്തിനല്ല അത് യൂസ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നും? പക്ഷേ ആ എന്ത് തോന്നുന്നു അതിനുള്ള മറുപടി അറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഫേസ്ബുക്കിൽ ഇതിൻ്റെയൊക്കെ പോസ്റ്റ് ഇട്ടപ്പോഴും അതിന് താഴെ വന്ന കമൻറ്റുകളുണ്ട്. അതിന് ഭൂരിഭാഗം ആണുങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് വളരെയധികം വിമർശിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒരുപാട് ആൾക്കാർ അതിനുള്ള പിന്നെ കമൻറ്റുകൾ വരുന്നത്. കാര്യം അയാൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തോ ചെയ്തില്ലേ എന്നല്ല, ആ ഒരു ആരോപണത്തിന് വിധേയമായ ഒരു വ്യക്തിയാണ്. ആ അയാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അതിന് സാധാരണക്കാർ വരുന്ന പോലെ ചെയ്യാം, അല്ലാണ്ട് അയാളെ അടുക്കി ഇടിക്കുകയും ചെയ്യണമെന്നല്ല. പക്ഷെ ഇത് വല്ലാതൊരു ഓവറായിപ്പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. പിന്നെ ദിലീപിൻ്റെ കാര്യം പറയുന്നുണ്ട്. ദിലീപേട്ടന് ഇപ്പോൾ ജാമ്യം കിട്ടിയല്ലോ, അങ്ങനെയാണ്. ദിലീപേട്ടൻ എട്ടാം പ്രതിയാണ്, ഇദ്ദേഹം ഒന്നാം പ്രതിയാണ്. അപ്പോൾ അത് രണ്ടും വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എന്തിനൊക്കെയോ ഏതിനൊക്കെയോ വേണ്ടി മറയ്ക്കുന്ന പോലെ തോന്നി. ഞാൻ ഒരിക്കലും നിങ്ങൾ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുകയോ യോജിക്കാതിരിക്കുകയോ അതെൻ്റെ പറയുന്ന മാറ്ററേ അല്ല. കാരണം എനിക്ക് എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ഏഴര വർഷമായിട്ട് ഞാൻ ഞാനും ഈ ഒരു ഇതിൻ്റെ കൂടെ അറിയാനും കാര്യം ദിലീപ് എന്നുള്ള വ്യക്തി ഒരുപാട് ഇഷ്ടമാണ്. അഭിനയം എന്നൊരു ഉപരി ചില ആൾക്കാരെ നമുക്ക് ആൾക്കാരെ ഇഷ്ടമാണല്ലോ. അദ്ദേഹം ചെയ്യുന്ന ചില പ്രവൃത്തികളൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ആരും അറിയാതെ നിങ്ങൾ അറിയാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. എങ്കിലും നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഇപ്പം എല്ലാ സ്ഥലത്തും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് മമ്മൂട്ടി എന്നുള്ള വ്യക്തിയെക്കുറിച്ചും മമ്മൂട്ടി എന്നുള്ള വ്യക്തി നടൻ എന്നതിലുപരി മമ്മൂട്ടിയെ നമുക്ക് ഇഷ്ടമാണ് അല്ലേ? അതുപോലെ തന്നെ ലാലേട്ടനെ അങ്ങനെ തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ ദിലീപിനെ എന്നുള്ള വ്യക്തിയെ എനിക്ക് പിന്നെ പേഴ്സണലി ഇഷ്ടമാണ്, അതുപോലെ തന്നെ വ്യക്തിയെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ നടൻ എന്ന നടൻ എന്ന നിലയ്ക്കും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് അദ്ദേഹം ഇങ്ങനെയൊരു ഗൂഢാലോചന ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈകളുണ്ടോ എന്നുള്ളതിൽ എനിക്കൊരു സംശയമുണ്ട്. അതിൻ്റെ അകത്ത് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു പിന്നെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റേതായ അഭിപ്രായങ്ങളും പിന്നെ പലതും സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടെടുത്ത പലതും കേട്ടെടുത്ത കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഇന്നും ദിലീപേട്ടൻ ആരൊക്കെയോ, ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ വേറെ ആരൊക്കെയോ ഇതിൻ്റെ അകത്ത് പെട്ടുപോകും. അപ്പോൾ അവരൊന്നും പെടാൻ പാടില്ല, ഞാൻ തന്നെ മുന്നോട്ട് പോട്ടെ എന്നുള്ളത് എന്നൊരു കാഴ്ചപ്പാടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം മിണ്ടാതിരിക്കുന്നത്. പിന്നെ എന്ത് വന്നാലും നീതി എന്ത് ഇരയായപ്പെട്ട ആ ഒരു പെണ്ണുണ്ടല്ലോ, ആ ആ പെണ്ണിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ ആരാണെന്ന് തെളിയിക്കപ്പെടാത്ത കാലത്തോളം നമുക്ക് ഇതാരെയും ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ എന്തായാലും എൻ്റെ ഒരു വിശ്വാസമാണ് ദിലീപേട്ടൻ ഇതിൻ്റെ അകത്ത് പിന്നെ ആരൊക്കെയോ ഉൾപ്പെടുത്തിയേക്കണേണ്, അല്ലെങ്കിൽ ആരൊക്കെയോ ചതിക്കപ്പെട്ടേക്കണേണ് അദ്ദേഹം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഒരു പെണ്ണിന് പറ്റിയ ഒരു ഇത് ഒരു സിനിമാ നടി ആണ്. ആ നടിക്ക് പറ്റിയത് സാധാരണക്കാരായ ഈ സ്ത്രീകൾക്കും സംഭവിക്കുന്നുണ്ട്. അവർക്കും ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടും ഇങ്ങനെ നിയമങ്ങൾ ഇത്രത്തോളം വളരെയധികം ഒരു ഒഴുക്കമട്ടത്തിൽ പോകുന്നുണ്ടെങ്കിൽ അത് ഇത്രയും പദവിയിലേക്ക് ഇരിക്കുന്ന ആൾക്കാർ, കാശും പണവുമുള്ള ആൾക്കാരുടെയാണ് ഈ ഈ വ്യവസ്ഥയെങ്കിൽ പാവപ്പെട്ടവരുടെ ഒരവസ്ഥ എന്തായിരിക്കും? ഏ അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയതിന് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അതിലും വലിയ ക്രൂരത കിട്ടിയ ആൾക്കാർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ പൾസർ സുനി നല്ല അടിപൊളി, നേരത്തെയും കാണുമ്പോഴും ലുക്ക് കൊള്ളായിരുന്നു. ഇപ്പം അതിലും നല്ല മിടുക്കനായി ഭംഗിയായിട്ടുള്ള ഒരാളായിട്ടാണ് പുറത്തു വന്നേക്കണം. ഏതായാലും ജയിലിൽ പോകുന്ന എല്ലാവർക്കും അതെ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ജയിലിൽ പോകുന്ന ആൾക്കാരൊക്കെ നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് പുറത്തു വരുന്നത്. കണ്ട ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടേക്കാട്ടോ, കിട്ടിയിട്ടുണ്ടെന്ന് ഫോട്ടോസൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഞാൻ ആരെയും ഒരു സംഘടനയും കുറ്റം പറഞ്ഞതല്ല. ഞാൻ ഇന്നലെ വന്നപ്പം ഒരു ഇത് കുറ്റ ആരും കുറ്റമല്ല, എൻ്റേതായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് ശരിയല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ തിരുത്താം, നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്നെ തിരുത്താം. പക്ഷേ എൻ്റെ ചില അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് നമുക്ക് തുറന്ന് പറഞ്ഞേ പറ്റൂ. അത് എന്നാ ഒരു നമുക്ക് കിട്ടും, എത്രത്തോളം അതിനെ നീതി കിട്ടുമെന്നോ അല്ലെങ്കിൽ എത്രത്തോളം അത് മറ്റുള്ളവരിൽ എന്നാ ഇതാക്കുമെന്നോ ഒന്നും ഒന്നും അറിയില്ല. പക്ഷേ എങ്കിലും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് തെറ്റായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, bye.